നഗരത്തിൽ നിന്നെല്ലാം വിട്ടുമാറി ഒരു ഗ്രാമത്തിലാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ ആ ഗ്രാമത്തിന് എന്തായാലും പേടിപ്പെടുത്തുന്നൊരു കഥയെങ്കിലും പറയാനുണ്ടാകും. ഞാൻ താമസിക്കുന്നത് ഗ്രാമത്തിലാണ്. ഇവിടെ ഒന്നല്ല, പേടിപ്പെടുത്തുന്ന ഒട്ടനവധി കഥകൾ പറയാനുണ്ട്. ഒരു കഥ ഞാൻ പറയാം. ഒരു ഗ്രാമം എല്ലാ തരത്തിലുള്ള ആളുകളും ചേരുന്നതാണ്. ഗ്രാമം നഗരത്തിൽ നിന്ന് എങ്ങനെയാണ് വ്യത്യാസമാകുന്നതെന്ന് ചോദിച്ചാൽ പരസ്പരം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം എന്നതുകൊണ്ടാകും. കഥയിലേക്ക് വന്നാൽ ഞങ്ങളുടെ ഗ്രാമത്തിലെ ഒരു പ്രധാന കഥാപാത്രമായിരുന്നു പൊട്ടൻ പ്രസാദ്. നമ്മളെപ്പോലെ ബുദ്ധിസ്ഥിരതയുള്ള ഒരാളായിരുന്നില്ല പ്രസാദ്. ഞാൻ കാണുമ്പോൾ ഇയാൾക്കൊരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സുണ്ടാവും. നാട്ടുകാർക്കെല്ലാം സമയം പോക്കിനുള്ള ഒരാളായിരുന്നു പ്രസാദ്. അയാളെ വെറുതെ ദേഷ്യം പിടിപ്പിച്ച് അതിൽ സന്തോഷം കണ്ടെത്തുന്ന സാഡിസ്റ്റുകൾ ഒരുപാടുണ്ടായിരുന്നു നാട്ടിൽ. കളിയാക്കൽ സഹികെടുമ്പോൾ അപൂർവമായി പ്രസാദ് അവരെ ഉപദ്രവിച്ച സംഭവവും ഉണ്ടായിട്ടുണ്ട്. ഇയാൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു സംഗതി എന്ന് പറയുന്നത് ഹാൻസാണ്. ഏതു നേരവും ഈ സാധനമായിരിക്കും വായിൽ. രാവിലെ ആയിക്കഴിഞ്ഞാൽ ഹാൻസ് മേടിക്കാനുള്ള പൈസ എങ്ങനെയെങ്കിലും ഉണ്ടാക്കുക എന്നത് മാത്രമാണ് ഇയാളുടെ ലക്ഷ്യം. നാട്ടുകാർ ആരെങ്കിലും അത് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെയിരിക്കെ ഇതുപോലെയൊരു മഴക്കാലത്താണ് ഞങ്ങളുടെ നാടിനെ ഞെട്ടിച്ചുകൊണ്ട് പ്രസാദിൻ്റെ മരണവാർത്ത പരക്കുന്നത്. അതാണെങ്കിലും കുറച്ച് ദാരുണമായിരുന്നു. വയലിനോട് ചേർന്നൊരു വലിയ കുളമുണ്ട്. കുളത്തിൻ്റെ ഓരത്ത് നിന്നാണ് ചെറിയൊരു കൈത്തോട് ഉത്ഭവിക്കുന്നത്. റോഡിൽ നിന്നും ആ കൈത്തോടിൻ്റെ അരികിലൂടെ വരമ്പ് പോകുന്നുണ്ട്. നാട്ടുകാരെല്ലാം സാധാരണ ഉപയോഗിക്കുന്ന ഒരു ഷോർട്ട് കട്ടാണത്. പ്രസാദ് അതിലൂടെ വന്നപ്പോൾ കാല് തെറ്റി വീണതാവണം. പാവത്തിന് നീന്തലും അറിയുമായിരുന്നില്ല. മരിച്ചു കഴിഞ്ഞാൽ ഓർക്കത്തക്ക ഒന്നും തന്നെ അയാൾ ഉണ്ടാക്കിയിരുന്നില്ല. മാതാപിതാക്കൾ ഒഴികെ വേറെ ആർക്കും വേണ്ടപ്പെട്ട ഒരാളുമായിരുന്നില്ല പ്രസാദ്. എന്നാൽ അയാളുടെ നിയോഗം മരണശേഷം ഓർക്കപ്പെടുക എന്നതായിരുന്നു. പ്രസാദ് മരിച്ചതിന് ശേഷം ഏകദേശം മൂന്നോ നാലോ മാസം കഴിഞ്ഞിട്ടുണ്ടാവും. നാട്ടിലെ മീൻകാരനായ നജീബിക്ക മീനൊക്കെ വിറ്റ് കഴിഞ്ഞ് മീൻകുട്ട കഴുകാനായി ആ കുളത്തോട് ചേർന്നുള്ള തോട്ടിലേക്ക് വന്നതായിരുന്നു. പ്രസാദ് മരിച്ചതിന് ശേഷം ആ കുളത്തിൽ വേറെ ആരും കുളിക്കാറൊന്നും പതിവില്ലായിരുന്നു. എന്തോ ഒരു ഓർമ്മയിൽ നജീബിക്ക തോട്ടിൽ നിന്ന് മീൻകുട്ടയും കഴുകി കുളത്തിൽ കുളിക്കാനായി ഇറങ്ങി. നീന്തി കുളിക്കുന്നതിനിടയിൽ മുങ്ങാങ്കുഴിയിട്ട നജീബിക്ക കണ്ണു തുറന്നപ്പോൾ കാണുന്നത് വെള്ളത്തിൻ്റെ അടിയിൽ ഒരു മനുഷ്യരൂപമാണത്രേ. വികൃതമായ ഒരു രൂപം വ്യക്തമായി കണ്ടെന്നാണ് നജീബിക്ക ഇപ്പോഴും പറയുന്നത്.
കവിളിൽ പേശിയൊന്നുമില്ലാതെ പല്ലൊക്കെ കാണിച്ചൊരു രൂപം. ഇതിനെ കണ്ടപ്പോഴേ ശരീരമാകെ തളർന്നെന്ന് എങ്ങനെയോ മനസാന്നിധ്യം വീണ്ടെടുത്ത് അങ്ങേര് കരയിലേക്ക് തിരിച്ചു നീന്തി. നീന്തി കുറച്ച് ചെന്നപ്പോഴേക്കും കാലിൽ പിടി വീണെന്ന് അങ്ങേർക്ക് മനസ്സിലായെന്ന്. മരണത്തെ തൊട്ട് മുന്നിൽ കാണുന്ന പോലെയായിരിക്കണം ആ മനുഷ്യന് തോന്നിയിട്ടുണ്ടാവുക. ധൈര്യമെല്ലാം ചോർന്നുപോയി. ഒരുപാട് തവണ വെള്ളവും കുടിച്ചു. ഒടുവിൽ ആയുസിൻ്റെ ബലം കൊണ്ട് മാത്രം കാലിൽ പിടിച്ച ആ സാധനത്തിൻ്റെ പിടിയൊന്ന് അയഞ്ഞെന്ന് തോന്നിയപ്പോൾ അങ്ങേര് ആഞ്ഞു നീന്തി സ്റ്റെപ്പിലേക്കെത്തി. എങ്ങനെയോ രക്ഷപ്പെട്ടു. ഇൻഹ്യൂമൻ ആയിട്ടുള്ള ഒരു സാധനത്തിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിക്കുന്ന രക്തസാക്ഷിയാണ് നജീബിക്ക. ആ കുളം ഇന്നും അതുപോലെ തന്നെ അവിടെയുണ്ട്. അതിൻ്റെ പരിസരത്തൂടെയോ ആ വഴിയിലൂടെയോ പോലും ആരും നടക്കാറില്ല. മൂന്ന് നാല് വർഷം മുൻപ് പഞ്ചായത്ത് മുൻകൈയെടുത്ത് ആ കുളത്തിൽ മീനിനെ വളർത്താനായി ഒരു പദ്ധതി തയ്യാറാക്കി. ഒരുപാട് മീനിനെ കൊണ്ടുവന്നിട്ടിരുന്നു. കുറച്ച് ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ഈ മീനുകളെല്ലാം ചത്തുപൊന്തി കിടക്കുന്നതാണ് ഞങ്ങൾ നാട്ടുകാർ കാണുന്നത്. ആ കുളത്തിൽ പ്രേതമുണ്ടെന്ന വിശ്വാസത്തിന് അടിവരയിടുന്നൊരു സംഭവമായിരുന്നു അത്. പ്രേതത്തിനെ കണ്ടുപേടിച്ച കഥകളൊക്കെ കേൾക്കാത്തവർ കുറവായിരിക്കും. എന്നാൽ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇതിനെ കണ്ട ആളുകളിൽ ചിലരുടെയെങ്കിലും അവസ്ഥ പരിതാപകരമാവും. എനിക്ക് നേരിട്ട് പരിചയമുള്ള ഒരാളുടെ അനുഭവം പറയാം. എൻ്റെ ഒരു റിലേറ്റീവാണ് കക്ഷി. വകയിലൊരു കസിനായി വരും. അത്യാവശ്യം നന്നായി തന്നെ പഠിക്കുന്നൊരു പെങ്കൊച്ചാണ്. ആൾ വലിയ വിശ്വാസിയൊന്നും ആയിരുന്നില്ല എന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെയിരിക്കെ ഇവൾ പി ജി ചെയ്യാനായി കോയമ്പത്തൂരുള്ള ഒരു കോളേജിലാണ് ചേർന്നത്. കോളേജ് ഹോസ്റ്റൽ സീനിയോറിറ്റി നോക്കിയിരുന്നത്രേ. അതുകൊണ്ട് ആദ്യ വർഷം ഇവൾക്ക് ക്യാമ്പസിലെ ഹോസ്റ്റൽ കിട്ടിയില്ല. കുറച്ച് സുഹൃത്തുക്കൾ കൂടി പുറത്തൊരു വീടെടുത്ത് നിൽക്കുകയായിരുന്നു ചെയ്തത്. ഏകദേശം രണ്ടാം വർഷമാവുമ്പോഴാണ് കോളേജ് ഹോസ്റ്റലിലേക്ക് മാറുന്നത്. സാധാരണ ഹോസ്റ്റൽ ലൈഫിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത സംഗതിയാണല്ലോ ഓജു ബോർഡും പ്രേതകഥകളുമെല്ലാം. എന്നാൽ ഇവരുടെ സംസാരത്തിലൊന്നും അതുവരെ പ്രേതകഥകളൊന്നും കടന്നു വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഹോസ്റ്റൽ മുറിയിൽ എൻ്റെ കസിനും അവളുടെ ഫ്രണ്ടും മാത്രമായി. റൂമിലുണ്ടായിരുന്ന ബാക്കി രണ്ടുപേർ വീട്ടിലേക്കോ മറ്റോ പോയിരുന്നു. ഫ്രണ്ടിനെ തൽക്കാലം സ്വാതി എന്ന് വിളിക്കാം. സമയം രാത്രി ഏതാണ്ട് പത്ത് മണി കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ കസിൻ കുളിക്കാൻ പോയതായിരുന്നു അത്രേ. അവളുടെ കുളി കഴിയാൻ കുറേ സമയമെടുക്കുന്നതുകൊണ്ട് ഒറ്റയ്ക്ക് റൂമിൽ ഇരിക്കണ്ടല്ലോ എന്ന് കരുതി സ്വാതി അപ്പുറത്തെ ഹോസ്റ്റൽ റൂമിൽ പോയി അവിടുത്തെ ഫ്രണ്ട്സിനോട് സംസാരിച്ചിരിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഇവൾ കേൾക്കുന്നത് എൻ്റെ കസിൻ്റെ അലർച്ചയാണ്. ഇത് കേട്ട് ഇവളടക്കം ഹോസ്റ്റലിലുണ്ടായിരുന്ന ഒട്ടുമിക്ക ആളുകളും ഓടി വന്ന് നോക്കിയപ്പോൾ പേടിച്ച് രണ്ട് ഒരു മുക്കിൽ ചുരുണ്ടുകൂടിയിരിക്കുകയായിരുന്നു എൻ്റെ കസിൻ. ഇവൾ എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നുണ്ട്.
ഈ കുട്ടിയുടെ മട്ടും ഭാവവും കണ്ടാൽ കാണുന്നവർക്ക് ശരിക്കും പേടിയാവുന്നത് പോലെ ആയിരുന്നു. മാത്രമല്ല, ചുമരിൻ്റെ ഒരു മൂലയിലേക്ക് വിരൽ ചൂണ്ടിയാണ് ഇവൾ കരഞ്ഞിരുന്നത്. എന്തായാലും ഇതൊക്കെ കണ്ട് അവിടെ കൂടിയവർക്ക് പേടിയായി. ഹോസ്റ്റൽ വാർഡനെ വിളിച്ച് അവളെ അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അങ്ങനെ രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ബേസിക് ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്ത് കുറച്ചൊക്കെ ഓക്കെ ആയിട്ടാണ് കസിൻ്റെ വീട്ടിൽ അറിയിക്കുന്നത്. അവർ കോയമ്പത്തൂരിലേക്ക് പോയി ഇവളെ നാട്ടിലേക്ക് കൊണ്ടുവന്നു. നാട്ടിൽ വന്ന് സൈക്കോളജിസ്റ്റിനെയും സൈക്യാട്രിസ്റ്റിനെയും എല്ലാം കാണിച്ച് ട്രീറ്റ്മെൻ്റ് എല്ലാം എടുത്തതിന് ശേഷമാണ് ഇവളുടെ അവസ്ഥ കുറച്ചൊക്കെ ഓക്കെ ആയത്. ഇവൾ പറഞ്ഞതനുസരിച്ച് കുളി കഴിഞ്ഞ് റൂമിലേക്ക് വന്നതാണ്. സ്വാതി അവിടെയുണ്ടെന്ന ധാരണയിലാണ് വരുന്നത്. റൂമിലേക്ക് കയറി വാതിൽ ചാരി നോക്കുമ്പോണ്ടത്രേ തല മുതൽ അടിവരെ കറുത്തൊരു സാധനം ഇവളെ നോക്കി നിൽക്കുന്നു. അതും ആ മുറിയുടെ ഒരു മൂലയിൽ. റൂമിൽ ലൈറ്റൊക്കെ ഓണായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചത്തിലാണ് ഈ കുട്ടി അതിനെ കാണുന്നത്. എന്താണ് ചെയ്യേണ്ടതെന്നറിയുന്നില്ല. ശബ്ദമാണെങ്കിൽ പുറത്തേക്ക് വരുന്നുമില്ല. കുറച്ച് സെക്കൻഡുകൾ കഴിഞ്ഞപ്പോൾ ഈ രൂപം പതുക്കെ അനങ്ങാൻ തുടങ്ങി. ചുമരിൻ്റെ മൂലയ്ക്ക് നിൽക്കുന്ന ഈ രൂപം പതുക്കെ തിരിഞ്ഞ് ചുമരിൽ അള്ളി പിടിച്ച് കയറാൻ തുടങ്ങി. ആ സമയത്താണ് ഇവൾ അലറി വിളിച്ചത്. അപ്പോഴാണ് ഹോസ്റ്റലിലുള്ള മറ്റുള്ളവരെല്ലാം വന്ന് വാതിൽ തുറക്കുന്നതും. വാതിൽ തുറന്ന് മറ്റുള്ളവർ നോക്കുമ്പോൾ അവിടെയാണെങ്കിൽ ഇവൾ മാത്രമുണ്ട്, വേറെയൊന്നും കാണാനുമില്ല. ഇതാണത്രേ അന്നുണ്ടായ സംഭവം. കറുത്ത രൂപമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും കള്ളനാവുമോ എന്നുള്ളൊരു നരേറ്റീവായിരുന്നു സ്വാതി അടക്കം പറഞ്ഞിരുന്നത്. എന്നാൽ കള്ളനൊന്നുമല്ലെന്ന് തന്നെയാണ് ഈ കുട്ടി ഉറപ്പിച്ചു പറയുന്നത്. ഈ സംഭവം നടന്ന് അഞ്ചാറ് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും ഈ കുട്ടിക്ക് പേടിയാണ്. ഉറക്കത്തിലൊക്കെ ഞെട്ടി ഉണർന്ന് കരയുമത്രേ. മാത്രവുമല്ല, റൂം തന്നെയാവേണ്ട, എവിടെയാണെങ്കിലും ഒറ്റയ്ക്കൊക്കെ ഇരിക്കാൻ പേടിയാണെന്നും.